നമുക്ക് ഗോൾഡിൽ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഗോൾഡ് അപ് ട്രെൻഡിലാണ്. വീക്ക്ലി ചാർട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ആദ്യമേ പറയട്ടെ, വീക്ക്ലി ചാർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഏരിയ സർഫ്രാസിന് കൃത്യമായിട്ട് അറിയാം. എന്താണ് സർഫ്രാസ്? നമ്മൾ പറഞ്ഞ ഏരിയയിൽ നിന്ന് മാർക്കറ്റ് കയറിപ്പോയ ഏരിയ ആണ് അല്ലേ സർഫ്രാസ്?
ആ, കേൾക്കുന്നുണ്ട്. ഞാൻ മൈക്ക് ഓഫ് ആക്കിയിട്ടുണ്ട്.
ആ ഈ ഏരിയയിൽ നിന്ന് നമ്മൾ മാർക്കറ്റ് പറഞ്ഞ ഏരിയയിൽ നിന്ന് വന്ന് കറക്റ്റായിട്ട് കയറിപ്പോയതാണ്. ഈ ഒരു ക്യാൻഡിൽ നമ്മൾ എക്സ് പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ക്യാൻഡിൽ നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, താഴോട്ട് വന്ന് കയറി പോകുന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം പ്രഡിക്റ്റ് ചെയ്ത പോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതുവരെ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മാർക്കറ്റ് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്ക് തന്നിട്ടുണ്ട്, ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ടുണ്ട്. മാത്രമല്ല മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്ന ഏരിയ എന്താണ്? മാർക്കറ്റ് നിൽക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഓൾ ടൈം ഹൈ ആണ്. എ ടി എച്ച് എന്ന് കഴിഞ്ഞ ദിവസം സാറ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒ ടി എച്ചിൻ്റെ ഫുൾ ഫോമാണ് all time high. A T L എന്ന് പറഞ്ഞാൽ ഓൾ ടൈം ലോ കേട്ടോ. അപ്പോൾ ഇതൊന്നും എല്ലാവരും സൂചി നോക്കുക. ഇവിടെ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന രണ്ടേ രണ്ട് കാര്യമുള്ളൂ. എന്താണ്? ഒരു സപ്പോർട്ട് വരച്ചിട്ടുണ്ട്, ഒരു റെസിസ്റ്റൻസ് വരച്ചിട്ടുണ്ട്. സപ്പോർട്ടും റെസിസ്റ്റൻസും വരച്ചിട്ടുണ്ട്. എല്ലാവർക്കും കാണുന്നുണ്ടെന്ന് തോന്നുന്നു. സപ്പോർട്ടും റെസിസ്റ്റൻസും വരച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീക്ക്ലി ചാർട്ടാണ്. നമുക്കിത് വീക്ക്ലി ചാർട്ട് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് എന്താണ് മാർക്കറ്റ് മുകളിലോട്ട് പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എങ്ങനെ എൻട്രി പോയിന്റുകളാണ് ഇനി നോക്കാനുള്ളത്. എൻട്രി പോയിന്റുകൾ നോക്കുന്ന നോക്കാൻ എന്താ ചെയ്യുക? യൂഷ്വലി വലിയൊരു ടൈം ഫ്രെയിമിൽ നമ്മൾ സപ്പോർട്ട് റെസിസ്റ്റൻസ് വരച്ചു. ഇനി ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് കുറച്ചുകൂടി നല്ല ബെറ്റർ അനാലിസിസ് നടത്താൻ നമുക്ക് ശ്രമിക്കാം, അല്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. വൺ ഡേയിലേക്ക് പോവാണ്. വൺ ഡേയിലേക്ക് പോകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് മുകളിൽ പോയി, മുകളിൽ പോകുന്നു, താഴെ വന്ന് സപ്പോർട്ട് എടുത്തു, സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പോകുന്നു. പക്ഷെ നിൽക്കുന്ന ഏരിയ എന്താണ്? ഓൾ ടൈം ഹൈ ആണ്, നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഇത് ബ്രേക്ക് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്, സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ ക്യാൻഡിൽസ് ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാം, ഇവിടുന്ന് പോയിരിക്കുന്ന ക്യാൻഡിൽസ് നോക്കിയാൽ തന്നെ കാണാം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽസ് ആണ്. ഇവിടെ എത്തുന്ന സമയത്ത് എന്താണ് റിജക്ഷൻ ക്യാൻഡിൽ നോക്കി, ഇത് റിജക്ഷൻ ക്യാൻഡിലാണ്. ഈ റിജക്ഷൻ ക്യാൻഡിൽ നോക്കിയാൽ തന്നെ കാണാം ഇത് വീക്ക് ക്യാൻഡിലാണ് അല്ലേ? ഒരു ബാക്ക് ബ്ലാക്ക് ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്. ഇവിടേക്ക് കയറി ഒരു ബ്ലാക്ക് ക്യാൻഡിൽ വീക്ക് ക്യാൻഡിലാണ്. ജസ്റ്റ് ഒരു ഒരു എന്താണ് ഒരു ചെറിയൊരു റിജക്ഷൻ അല്ലെങ്കിൽ ഒരു അവിടുന്ന് ഒരു ചെറിയൊരു പുൾ ബാക്ക് എന്ന് മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഈ പുൾ ബാക്കിനെ വളരെ സ്ട്രോങ് ആയിട്ട് ഇവിടുന്ന് കയറിപ്പോയിട്ടുണ്ട്. കയറിപ്പോയിട്ട് നിൽക്കുന്ന ഏരിയ ഓൾ ടൈം ഹൈയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഏകദേശം എന്ന് വെച്ചാൽ ഏകദേശം ഓൾ ടൈം ഹൈയിലാണ്. അപ്പോൾ നമുക്ക് വീക്കിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ക്യാൻഡിൽ എവിടുന്നാണ് ഇറങ്ങി വന്നത് നോക്കാം. എന്ന് വെച്ചാൽ ഓൾ ടൈം ഹൈയുടെ തൊട്ട് മുന്നേ, തൊട്ട് മുന്നേ എന്ന് പറയാൻ പറ്റില്ല, അതിന് ശേഷം ക്രിയേറ്റ് ചെയ്തൊരു ഹൈ, ആ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ടാണ് അവിടുന്ന് റിജക്ഷൻ കിട്ടിയിരിക്കുന്നത്. ചെറിയൊരു റിജക്ഷൻ ആണ്, നമുക്ക് അത്ര സ്ട്രോങ് ആയിട്ടുള്ള റിജക്ഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോഴും നമുക്ക് എൻട്രി ക്ലിയർ അല്ല, എൻട്രി ഇപ്പോഴും നമുക്ക് ക്ലിയർ അല്ല, എൻട്രി പോയിന്റ് ക്ലിയർ അല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ടൈം ഫ്രെയിമിലേക്ക് വീണ്ടും പോവാം. ഫോർ അവറിലേക്കാണ് ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നത്.
ഫോർ അവറിൽ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ വരച്ച് വെച്ചിരിക്കുന്ന അതേ ഏരിയയിൽ മാറ്റങ്ങളൊന്നും വരുത്തുന്നില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം എന്താണ്, ഒരു നല്ലൊരു നല്ലൊരു ട്രെൻഡ് ലൈൻ കിട്ടുന്നുണ്ട് നമുക്ക്, അല്ലേ? നല്ലൊരു ട്രെൻഡ് ലൈൻ കിട്ടുന്നുണ്ട്. ഇവിടെ ഒന്ന് ഈ ട്രെൻഡ് ലൈന് ഒരു പാരലറായിട്ടാണ് ഇപ്പോൾ മാർക്കറ്റ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം ട്രെൻഡ് ലൈന് ഒരു പാരലറായിട്ടാണ് മാർക്കറ്റ് സഞ്ചരിക്കുന്നത്. ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ എന്താണ് പറയുക? ഇതിനെ വരച്ചാൽ എന്താണ് സർഫ്രാസ്? ഇതൊരു ചാനലാണ്. ഈ ചാനലിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ചാനലിൻ്റെ ഉള്ളിലല്ലേ പോകുന്നത്? ആണോ?
അതെ അതെ.
അതെ, ചാനലിൻ്റെ ഉള്ളിലാണ് പോകുന്നത്. ഇനി കുറച്ചും കൂടി നല്ല രീതിയിൽ നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി താഴോട്ട് എടുക്കുകയാണ്.
അപ്പുറം.
ഒരു ട്രെൻഡ് ലൈൻ, ജസ്റ്റ് ഒരു ട്രെൻഡ് ലൈനാണ്. ഇതിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ളൂ എന്നുള്ളത് നമുക്ക് ഞാൻ പറയുന്നില്ല. I mean just ഒന്ന് വരച്ച് കാണിക്കണം. ഈ ട്രെൻഡ് ലൈൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിൻ്റെ ടോട്ടൽ ടോട്ടൽ അനാലിസിസിന് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ വരയ്ക്കുന്നുള്ളൂ, ഒരു വെരി ക്ലിയർ ആയിട്ടുള്ള വര വരയല്ല. ഈ ട്രെൻഡ് ലൈൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ട്രെൻഡ് ലൈൻ നമുക്കൊരു ബ്രേക്ക് തന്നു അല്ലേ? ഈ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് വന്നു. ഇതൊക്കെ വിടുക കേട്ടോ. ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് വന്നിട്ട് നല്ലൊരു സപ്പോർട്ട് ഏരിയയിൽ വന്നു. സപ്പോർട്ട് ഏരിയയിൽ വന്നു കഴിഞ്ഞിട്ട് ഇത് വീണ്ടും ഈ ട്രെൻഡ് ലൈൻ അപ്രോച്ച് ചെയ്യണം. മാർക്കറ്റിൽ വീണ്ടും അപ്രോച്ച് ചെയ്യല്ലേ? മാർക്കറ്റ് വീണ്ടും ഈ ട്രെൻഡ് ലൈനെ ഞാൻ ജസ്റ്റ് ഒന്ന് വരയ്ക്കുകയാണ് കേട്ടോ. നമുക്ക് കറക്റ്റ് ഫിഗർ കിട്ടാനല്ല, ജസ്റ്റ് ഒന്ന് വരയ്ക്കുകയാണ്. ഈ ട്രെൻഡ് ലൈൻ അപ്രോച്ച് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത്, ഈ ട്രെൻഡ് ലൈൻ അപ്രോച്ച് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മൾ ഇപ്പം നിൽക്കുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ് ട്രെൻഡ് ലൈൻ അപ്രോച്ച് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്രഡിക്ഷൻ പ്രകാരം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു പ്രഡിക്ഷൻ പ്രകാരം മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറും. ഇപ്പം ഞാനിപ്പോൾ ഫോർ അവറിലാണ് പ്രഡിക്ഷൻ നടത്തുന്നത് കേട്ടോ. മാർക്കറ്റ് മുകളിലോട്ട് കയറും. മുകളിലോട്ട് കയറിയിട്ട് ഈ ഒരു ഹൈനെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഒന്നല്ലെങ്കിൽ ട്രെൻഡ് ലൈനെ ഹിറ്റ് ചെയ്തിട്ട് ഒന്ന് ഒന്ന് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങും. താഴോട്ട് ഇറങ്ങി ഇവിടെ നിന്ന് ഒരു ഒരു ഇതാണ് ഞാൻ ഒരു വലിയ പോക്കാണ് ഞാൻ കാണുന്നത്. ഓക്കെ, ഇതൊന്നാമത്തെ, ഞാനത് ഒന്നാമത്തെ പറയുന്നത്. ഇതിൽ തന്നെ എനിക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അത് കുറച്ചും കൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് നോക്കാം, മനസ്സിലാക്കാം. അതിനു മുന്നേ ഞാൻ ഈ ട്രെൻഡ് ലൈൻ ഡിലീറ്റ് ചെയ്യാണ്. ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിച്ചതാണ്. ഇതുവരെ ഞാൻ ഇങ്ങനൊരു അനാലിസിസ് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യണ്ട, യൂഷ്വലി ചെയ്യുന്ന അനാലിസിസിൽ മാത്രം നോക്കിയാൽ മതി. ഈ ട്രെൻഡ് ലൈൻ ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയണം. ഇനി മാർക്കറ്റിൽ ഇതുവരെ മൂവ് ചെയ്ത് നമ്മളിപ്പോൾ ഈ ചാനലിലെ കാര്യം പറഞ്ഞല്ലോ, മാർക്കറ്റ് മൂവ് ചെയ്യുന്ന കാര്യം നോക്കിയാൽ അറിയാം എന്താണ്. സപ്പോർട്ട് എടുത്തു, മാർക്കറ്റ് മുകളിലേക്ക് പോയി, സപ്പോർട്ട് എടുത്തു, മാർക്കറ്റ് മുകളിലേക്ക് പോയി. ഇനി സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ ഏതാണ്? ഇതാണ് മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ അല്ലേ? ഓക്കെ, അറിയാം മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഏറ്റവും നിയറസ്റ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇതാണ്.
ഏറ്റവും നിയറസ്റ്റ് സപ്പോർട്ട് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഓപ്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷൻ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് മാർക്കറ്റ് ഒരു പക്ഷേ ഇവിടെ നിന്ന് ചെറിയ റിജക്ഷൻ, അല്ലെങ്കിൽ നാളെ നേരെ താഴോട്ട് വന്നിട്ട് നാളെ നേരെ താഴോട്ട് വന്ന് ഇവിടെ നിന്നൊരു ഇവിടെ നിന്ന് ഈ കാണുന്ന പോയിന്റിൽ നിന്ന് വന്നിട്ട് ഒന്ന് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. നാളെ നേരെ താഴെ വന്ന്, നേരത്തെ പറഞ്ഞ എന്താ, മുകളിൽ പോയിട്ട് താഴോട്ടേക്ക് വരുന്നതാണ്. ഇത് താഴോട്ട് വന്നിട്ട് നേരെ നിന്ന് താഴോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് പോകാൻ ഒന്നാമത്തെ സാധ്യത ഇതാണ്. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഈ ഇത്രയും വലിയൊരു ഏരിയനെയാണ് ബ്രേക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്രയും വലിയ സ്ട്രോങ് റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഓൾ ടൈം ഹൈ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് റെസിസ്റ്റൻസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ എന്തുണ്ടായിരിക്കും? ഇവിടെ എപ്പോഴും ഇവിടെ എപ്പോഴും എന്തുണ്ടായിരിക്കും? സെല്ലേഴ്സ് ഉണ്ടായിരിക്കും അല്ലേ സർഫ്രാസ്? അല്ലേ?
അതെ.
സെല്ലേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ സെല്ലേഴ്സിന് ബ്രേക്ക് ചെയ്യണമെങ്കിൽ എന്തായിരിക്കും? മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ട് വന്നിട്ട് ഒന്ന് സ്ട്രോങ് പോയിന്റിൽ വന്നിട്ടായിരിക്കും തിരിച്ചു കയറിപ്പോകും അല്ലേ? ആയിരിക്കണം. അങ്ങനെ അല്ലേന്നല്ല, അങ്ങനെ ആവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റിന് അറിയാം ഇങ്ങനെ ഒരു പോക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ സെല്ലേഴ്സ് ഉണ്ടാവും, സെല്ലേഴ്സ് പിടിച്ച് നേരെ താഴ്ത്തിക്ക് വിടുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നിന്നിട്ട് ഇവിടെ നിന്ന് നിന്ന് കളിച്ചു കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് ഒന്നുകൂടി സ്ട്രോങ് പോയിന്റിലേക്ക് വന്നിട്ട് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നോക്കുകയാണെങ്കിൽ ഇതൊരു നല്ല സ്ട്രോങ് പോയിന്റ് ആണ്. ഇവിടെ വന്നിട്ട് ഈ ഒരു ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാർക്കറ്റ് മാർക്കറ്റ് ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകാനാണ് കുറച്ചും കൂടി വന്നാലാണ് കുറച്ചും കൂടി മാർക്കറ്റ് മുകളിലേക്ക് പോവുള്ളൂ. I mean ഇത് ഈ ഏരിയയിലേക്ക് കുറച്ചുകൂടി താഴോട്ട് വന്നാലാണ് മാർക്കറ്റ് ഇത്തിരി കൂടി പുഷ് ചെയ്ത് മുകളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായോ? അപ്പോൾ രണ്ട് ഏരിയ ഞാൻ പറഞ്ഞു. ഒന്ന് ഇത് നിയറസ്റ്റ് ഏരിയ ഇത് പറഞ്ഞു, രണ്ടാമത്തെ ഏരിയ എന്താണ്? ഇതാണ് പറഞ്ഞത്. അപ്പോൾ ഇത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വൺ അവറിലേക്ക് നോക്കാം. പക്ഷെ നമുക്ക് മാർക്കറ്റിൽ ഇരുന്നാൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് ഏത് ഏരിയയിൽ നിന്ന് തിരിച്ചു പോകുമെന്ന് പറയാൻ പറ്റുള്ളൂ. വൺ അവറിലേക്ക് നോക്കാം. വൺ അവറിലേക്ക് നോക്കുന്ന സമയത്ത് എന്താണ്, ഇവിടെ നല്ല റിജക്ഷൻ കിട്ടി തുടങ്ങിയിട്ടില്ലേ? വൺ അവർ ക്യാൻഡിൽ കിട്ടിയിട്ടില്ലേ? സർപ്രൈസ് കിട്ടിയില്ലേ? നല്ല റിജക്ഷൻ കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? വൺ അവർ ക്യാൻഡിൽ നല്ല റിജക്ഷൻ റിജക്ഷൻ കിട്ടി.
ഇരുപത്തിയെട്ട് നാനൂറ്റി ഇരുപത്തെട്ട്.
ഇവിടെ എന്താണ്, ഇവിടെ എന്തുണ്ട്? ഇവിടെ നമുക്കവിടെ ഒരു ഇംബാലൻസ് ഉണ്ട് അല്ലേ? ഞാൻ നേരത്തെ കുറച്ച് ഈ ഏരിയയിൽ ഒരു ഇംബാലൻസ് ഉണ്ട്, ഇംബാലൻസ് ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു എൻട്രി പോസിബിലിറ്റി ഉണ്ട്. ഇംബാലൻസ് വിത്ത് ഒരു സപ്പോർട്ട് ഒരു എൻട്രി പോസിബിലിറ്റി ഉണ്ട്, എൻട്രി പോസിബിലിറ്റി ഉണ്ട് വൺ അവറിൽ നോക്കുമ്പോൾ അല്ലേ? ഇവിടെ നിന്നൊരു എൻട്രി പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ കാലത്ത് വന്നിട്ട് ചിലപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് റിജക്ഷൻ തരും, എന്നിട്ട് ഇങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് ഒന്നുകൂടി താഴോട്ടേക്ക് വരും, എന്നിട്ടുമായിരിക്കും മുകളിലേക്ക് കയറിപ്പോകും, മുകളിലേക്കായിരിക്കും കയറിപ്പോകും. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങൾ വന്നു അല്ലേ? നമ്മൾ തുടക്കം പറഞ്ഞ പ്രഡിക്ഷനിൽ ഇതൊക്കെ എൻട്രി പോയിന്റ് ആണ് പറയുന്നത് കേട്ടോ. മാർക്കറ്റിന്റെ മൊത്തം മൂഡല്ല പറയുന്നത്, എൻട്രി പോയിന്റ് ആണ് പറയുന്നത്. മാർക്കറ്റിന്റെ മൊത്തം മൂഡ് എന്താ? മുകളിലോട്ട് തന്നെയാണ്. ആ മുകളിലോട്ട് പോകാനുള്ള സാധ്യതയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവണം. എന്ത് ചെയ്യും? നമ്മൾ ലൈവ് മാർക്കറ്റിൽ ഇരിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നമുക്ക് എന്താ ഒരു റേഞ്ചിലെ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ റേഞ്ചിൽ അല്ലെങ്കിൽ ഈ റേഞ്ചിൽ നിന്ന് തിരിച്ചു വരുമെന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ വൺ അവറിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തേർട്ടി മിനിറ്റ്സിലോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്ത് നോക്കാം.
തേർട്ടി മിനിറ്റ്സിൽ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്താണ് അത് അവിടെയുള്ള ഇംബാലൻസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. തേർട്ടി മിനിറ്റ്സിൽ നോക്കുകയാണെങ്കിൽ ഇംബാലൻസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിന് സാധ്യത കളയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള എന്താണ് സപ്പോർട്ട് സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. അവിടെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് ഇനിയും കൂടി കുറച്ചും കൂടി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയി നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം എന്താണ് ഇംബാലൻസ് ഫില്ല് ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് സപ്പോർട്ട് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ നമുക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു ഏരിയ എന്താണ്, ഈ ഒരു ഏരിയ തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം എന്ന് വെച്ചാൽ എൻട്രി പോയിന്റ് ഏറെക്കുറെ ഈ ഏരിയയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഏറെക്കുറെ കേട്ടോ, ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ഒരു മാർക്കറ്റ് അനാലിസിസ് വെച്ചിട്ടാണ് പറയുന്നത്. മാർക്കറ്റ് നാളെ താഴോട്ടേക്ക് വരും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എക്സ്ട്രീം ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. ഈ ഏരിയയിൽ സംവേർ ഒന്നല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കയറി പോവാം, ഇവിടെ നിന്ന് കയറി പോവാം, കൂടുതൽ സാധ്യത അവിടെ നിന്ന്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കയറി പോവാം. ഈ ഒരു മൂന്ന് പോയിന്റ് ഉണ്ട് ഇപ്പോൾ നമുക്ക്. മൂന്ന് പോയിന്റ് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി കുറച്ചും കൂടി കൂടുതൽ സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ എൻട്രി പോയിന്റുകൾ കാണുന്നുണ്ട്. അപ്പോൾ നാളെ മാർക്കറ്റിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്കത് മാർക്കറ്റിൽ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് നോക്കിയിട്ട് മനസ്സിലാക്കാം കേട്ടോ. ഇനി പതിനഞ്ച് മിനിറ്റിലേക്ക് വളർന്നിട്ടുണ്ട്. ജസ്റ്റ് ഫൈവ് മിനിറ്റ്സിലേക്ക് ജസ്റ്റ് മാറ്റി നോക്കാന്നുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മാർക്കറ്റ് എങ്ങനെയാണ് വരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഫൈവ് മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് എന്താണ് ട്രെൻഡ് ലൈൻ ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ഒരു ട്രെൻഡ് ലൈൻ നമുക്കിവിടെ ഫോം ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ നോക്കുകയാണെങ്കിൽ ട്രെൻഡ് ലൈൻ ഫോം ചെയ്തത് ഞാൻ ഇവിടെ നിന്നാണ് വരയ്ക്കുന്നത്. ഒരു ആക്യുറേറ്റ് ആയിരിക്കില്ല ഇത്. ഞാൻ ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ടുണ്ട്. ഈ ട്രെൻഡ് ലൈൻ എന്ത് സംഭവിച്ചിട്ടുണ്ട്? സർപ്ലസ് ട്രെൻഡ് ലൈൻ എന്ത് സംഭവിച്ചിട്ടുണ്ട്? ബ്രേക്ക് ഔട്ട് വന്നിട്ടുണ്ട്. ബ്രേക്ക് ഔട്ട് തരിക മാത്രമല്ല എന്താണ് ഇതൊരു റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ് അല്ലേ? ഇവിടെ നല്ലൊരു റിയാക്ഷൻ റിജക്ഷൻ വന്നിട്ടില്ലേ? റെസിസ്റ്റൻസ് ഏരിയയും കൂടിയാണ്. ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് എന്താണ് ഇവിടെ നിന്ന് നമുക്കൊരു എൻട്രി ഉണ്ട്. ഇതൊക്കെ ആക്ച്വലി നാളെ കാലത്ത് പറയേണ്ടതാണ്. എൻട്രി ഉണ്ട്. നമ്മൾ വെച്ചിരിക്കുന്ന ഈ പോയിന്റ് വരെ എൻട്രി കാണുന്നുണ്ട്. ഈ എൻട്രി കാണുന്നുണ്ട്. പക്ഷേ സ്റ്റോപ്പ് ലോസ് എന്താ വലിയൊരു സ്റ്റോപ്പ് ലോസ് ആണ്. ഒരു അൻപത് പിപ്പ് സ്റ്റോപ്പ് ലോസും നൂറ്റി എഴുപത് പിപ്പ് എന്താ കാണിക്കുന്നത്, നൂറ്റി എഴുപത് നൂറ്റി എഴുപത് നൂറ്ററുപത് പിപ്പ് ടാർഗറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറച്ചും കൂടി നമുക്ക് നല്ലൊരു ഇത് കിട്ടും. കണ്ടില്ലേ, ചെറിയ ടൈം ഫ്രെയിമിൽ താഴോട്ടേക്ക് തന്നെയാണ് വരുന്നത്. കാരണം നല്ല രീതിയിൽ എൻട്രി തന്നു, ഇതേപോലെ റീടെസ്റ്റ് തന്നു. മിനിറ്റ് ഇത് കണ്ടില്ലേ, ഇവിടുന്ന് ഇപ്പോൾ പറഞ്ഞാൽ നല്ല നല്ല രീതിയിൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് തന്നത് റീടെസ്റ്റും തന്നു. ഇപ്പോൾ റീടെസ്റ്റും ഇവിടേക്ക് റീടെസ്റ്റും തന്നിട്ടുണ്ട് കേട്ടോ. റീടെസ്റ്റും തന്നിട്ടുണ്ട്. റീടെസ്റ്റ് തന്നാൽ നമുക്ക് ഇവിടുന്ന് എൻട്രി പോയിന്റ് ഉണ്ട്. ഇത് കറക്റ്റ് ഇത് ഇതിൽ എൻട്രി പോയിന്റ് ഉണ്ട്. റിസ്ക് ആണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൺ മിനിറ്റിലാകുമ്പോൾ ഇവിടെയൊക്കെ വെക്കാം. നമുക്ക് എന്ത് വെക്കാം, ഈ ഒരു ലെവലിൽ ഈ ലെവലിന് മുകളിൽ സ്റ്റോപ്പ് ലോസ് വെക്കാം. ആക്ച്വലി വെക്കേണ്ടത് എപ്പോഴും ഇവിടെ തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്കിന്ന് വലിയൊരു സ്റ്റോപ്പ് ലോസ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ലെവലിൻ്റെ മുകളിൽ വയ്ക്കാം. ടാർഗറ്റ് വേണമെങ്കിൽ നമുക്ക് ഒന്നുകൂടി കുറയ്ക്കാം. ഇത്രയ്ക്ക് വേണമെന്നില്ലെങ്കിൽ ഇവിടെ വരെ കുറയ്ക്കാം. എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് പിപ്പിലേക്ക് നമുക്ക് കുറയ്ക്കാം. ഒരു മാന്യമായിട്ടുള്ള മാന്യമായിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് പറയാം. ഒരു നാൽപ്പത് പിപ്പ് സ്റ്റോപ്പ് ലോസ്, നൂറ്റി ഇരുപത് പിപ്പ് ഒരു ഇത് വൺ is to three എന്നുള്ളത് നാളെ കാലത്ത് വേണമെങ്കിൽ വൺ മിനിറ്റിലേക്ക് നോക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷൻ വെച്ചിട്ടാണ് പറയുന്നത്. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗോൾഡിൻ്റെ അനാലിസിസ്. എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ, നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാം.